ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയ്ക്ക് നാളെ തുടക്കമാവുകയാണ്. പെർത്തിലാണ് ആദ്യ മത്സരം. എന്നാൽ ഈ പരമ്പരയിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ട്രയൽസിന് വിധേയമാകുന്നു എന്ന രീതിയിലുള്ള ചർച്ചകൾ തള്ളി ചീഫ് സെലക്ടർ അജിത് അഗർക്കർ. ഇരുവരെയും പോലെയുള്ള താരങ്ങളെ പരീക്ഷണാടിസ്ഥാനത്തിൽ ടീമിൽ എടുക്കുന്നത് മണ്ടത്തരമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ചാമ്പ്യൻസ് ട്രോഫി നേടിയതിന് ശേഷം ഇതാദ്യമായാണ് കോഹ്ലിയും രോഹിത്തും ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴിലെ ലോകകപ്പിന്റെ ഭാഗമാകാൻ ഈ പരമ്പര ഇരുവരെയും സംബന്ധിച്ച് നിർണായകമാണോ എന്ന ചർച്ചകൾ ക്രിക്കറ്റ് ലോകത്ത് സജീവമാണ്. എന്നാൽ ഇക്കാര്യത്തെ തുടർന്ന് നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് ചീഫ് സെലക്ടർ അജിത് അഗർക്കർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: രോഹിത്തും കോഹ്ലിയും കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും അവരെ വിലയിരുത്തും. എന്നാൽ അവരെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉൾപ്പെടുത്തുന്നതല്ല. ഈ പരമ്പരയിലെ റൺസല്ല അവർക്ക് ലോകകപ്പിൽ സ്ഥാനം നൽകുന്നത് തീരുമാനിക്കുന്നത്. ഓസ്ട്രേലിയയിൽ റൺസ് നേടിയില്ലെങ്കിൽ ഇവരെ പുറത്താക്കുമെന്നും ഇതിന് അർത്ഥമില്ല. അതുപോലെ ഓസ്ട്രേലിയയിൽ മൂന്ന് സെഞ്ചുറികൾ നേടിയാൽ അവരെ രണ്ടായിരത്തി ഇരുപത്തേഴ് ലോകകപ്പിലേക്ക് തിരഞ്ഞെടുക്കുമെന്നും അർത്ഥമില്ല. ഇതൊരു ലോങ് വേ ആണ് എന്നും രണ്ടായിരത്തി ഇരുപത്തേഴ് ലോകകപ്പ് ടീമിനെക്കുറിച്ച് ഞങ്ങൾക്ക് ചില ഐഡിയകളുണ്ട് എന്നും അഗർക്കർ വ്യക്തമാക്കി. മറ്റൊരു വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊന്ന്, കോഹ്ലിക്ക് ഈ പരമ്പര വെല്ലുവിളി ഉയർത്തുന്നതായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി മുൻ ബാറ്റിംഗ് പരിശീലകനായിരുന്ന സഞ്ജയ് ബംഗാർ. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ഓസ്ട്രേലിയയിലെ കണക്കുകളെല്ലാം മികച്ചതാണ്. രോഹിത്തിനെ സംബന്ധിച്ച് ഇടവേളയെടുത്ത് തിരിച്ചെത്തുന്നത് ആദ്യ അനുഭവമല്ല. കരിയറിന്റെ തുടക്ക സമയത്ത് അവനിത് അനുഭവിച്ചതാണ്. എന്നാൽ കോഹ്ലി മൂന്ന് ഫോർമാറ്റിലും തുടർച്ചയായി കളിച്ചുകൊണ്ടിരുന്ന താരമാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം കളിക്കുകയെന്നത് കോഹ്ലിയെ സംബന്ധിച്ച് പുതിയൊരു കാര്യമാണ്. രണ്ടുപേരും നടത്തുന്ന പരിശീലനത്തിൽ നിന്ന് തന്നെ ഈ വ്യത്യാസം കാണാനാവും എന്നാണ് സഞ്ജയ് ബംഗാർ പറയുന്നത്. വിരാട് കോഹ്ലി ഇന്ത്യൻ ടീമിലെത്തിയ ശേഷം ഇത്രയും വലിയൊരു ഇടവേളയ്ക്ക് ശേഷം കളിക്കാനിറങ്ങുന്നത് ഇതാദ്യമായാണ്. പരിക്കേറ്റ് പോലും അധികം വിശ്രമം എടുക്കാത്ത താരമാണ് വിരാട് കോഹ്ലി. ഒരു മാസം മുമ്പ് തന്നെ രോഹിത് ശർമ്മ എന്നാൽ പരിശീലനം ആരംഭിച്ചിരുന്നു. എന്നാൽ കോഹ്ലി ഓസ്ട്രേലിയയിലെത്തിയ ശേഷമാണ് പരിശീലനം ആരംഭിച്ചിരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.